വഴിമുടക്കി ഇഖ്ബാൽ റെയിൽവേ ഗേറ്റ്. അടിക്കടി ഗേറ്റ് തകരാറിലാവുന്നത് കടുത്ത യാത്രാ ദുരിതത്തിനാണ് ഇടയാക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഗതാഗതം പൂർണ്ണമായും നിരോധിച്ച് റെയിൽവേ ഗേറ്റിന്റെ അറ്റകുറ്റപ്പണി നടത്തിയത്.
കാഞ്ഞങ്ങാട് നഗരത്തിലെ പ്രധാന പാതകളിലൊന്നായ ഇക്ബാൽ റോഡിനാണ് ഈ ദുർഗതി. Iqbal Higher Secondary School, Crescent English Medium തുടങ്ങി നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരോഗ്യ കേന്ദ്രങ്ങളും സ്ഥിതി ചെയ്യുന്ന ഈ റോഡിനെ നിരവധി പേരാണ് ആശ്രയിക്കുന്നത്. അടിക്കടി റെയിൽവേ ഗേറ്റ് അടയ്ക്കുന്നതുമൂലം വലിയ ഗതാഗത കുരുക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്.
Train is approaching. Don't cross the track. തീവണ്ടി വരുന്നു, പാളം മറികടക്കരുത്.
തിരക്കേറിയ തീരദേശ പാതയിൽ റെയിൽവേ ഗേറ്റ് പണിമുടക്കുന്നത് വലിയ യാത്രാ ദുരിതമാണ് സൃഷ്ടിക്കുന്നത്. കൃത്യമായി അറ്റകുറ്റപ്പണി നടത്താത്തതും പഴകിയതുമായ ഗേറ്റ് മാറ്റണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ നിരവധി തവണ പരാതിപ്പെട്ടിട്ടും പരിഹാരമുണ്ടായില്ല.
ഇവിടെ പറയുന്ന ഈ ഗേറ്റിൽ ഈ ഗേറ്റ് കൊണ്ടുള്ള വിഷമങ്ങൾ, ജനങ്ങൾ അനുഭവിക്കുന്ന വിഷമങ്ങളെ കുറിച്ചിട്ടാണ് ഞങ്ങൾ പറയുന്നത്. കാരണം എപ്പോഴും ഈ ഗേറ്റ് അധികം ദിവസങ്ങളിലും ബന്ധായിട്ട് ഇടുന്ന ഇടുന്നതാണ്. ഇന്നലെ ബന്ധായിട്ടുണ്ട്, ഇതിനു മുമ്പ് രണ്ട് ദിവസം മുമ്പ് ബന്ധായിട്ടുണ്ട്. ഇവിടെ ഇതിലേ കൂടി പോകുന്ന കുട്ടികളുണ്ട്, കുറേ സ്കൂളുകളുണ്ട്. അതേസമയത്ത് രാത്രി കാലങ്ങളിൽ ആരെങ്കിലും ഹാർട്ട് അറ്റാക്ക് രോഗികളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലോ മരിച്ചവരെ കൊണ്ടുപോകാനോ വല്ല അപ്പുറത്തേ കൂടി കൊണ്ട് കൊണ്ടുവരും, പാലത്തിന്റെ ഇതിലെ കൂടി ഇതിലെ കൂടി കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നില്ല. ഗേറ്റ് അപ്പോൾ ബന്ധാ പിന്നെ നമ്മൾ ഗേറ്റ് പൊളിച്ചിട്ട് പോയാൽ പിന്നെ പാലക്കാട് കേസ് വരാൻ വേണ്ടി. ഏഹ് അപ്പൊ അതുകൊണ്ട് ഒന്ന് ഇതിൽ പാലക്കാട് ഈ ഡിവിഷന് ശ്രദ്ധിക്കണം, അതല്ലെങ്കിൽ പഞ്ചായത്തിന് ശ്രദ്ധിക്കണം. ഇത് രണ്ടുപേരും കൂടി ചെയ്താൽ, ടൈപ്പായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഇത് കുറച്ച് രൂക്ഷമായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും, കണക്കിലെടുക്കാൻ വേണ്ടി പറ്റും. ഇത് എപ്പോഴും വന്ന വരുന്ന രാത്രി രണ്ടര മണിക്കാണ് ഞാൻ ഇവിടെ പോകുന്നത്. രാത്രി രണ്ടര മണിക്ക് ഗേറ്റ് ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കുന്നില്ല. പഴയ ഇത് പിന്നെ ഗേറ്റിന്റെ കമ്പിയും അതൊക്കെ അവർ പറയുന്നത് പഴയത് കൊണ്ടുവന്നിട്ടിടുന്നതാണ്, എവിടെയെങ്കിലും ഉപയോഗശൂന്യമായതായിട്ട് കച്ചവടം തള്ളിയത് എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് അതിന്റെ ആവശ്യം എന്തിന്? അവ ഇവരെന്നെ ഓപ്പറേറ്റർമാരിനെ ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞത് ഈ പാലക്കാട് നിന്ന് ഇങ്ങോട്ടുള്ള ഏത് ലെവൽ ക്രോസിലും ഇതുപോലെ ഇല്ല ഇല്ല. പിന്നെ അവർക്ക് അവർക്കറിയാം, അവർ ചിലപ്പോൾ മാറിയിട്ട് അപ്പുറത്തെ ലെവൽ ക്രോസ് പോകുന്നുണ്ടോ. അതേസമയത്ത് അപ്പുറം അതില്ല, ആ ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. അപ്പുറത്ത് കല്ലൂരായി പോകുന്ന ഗേറ്റ് ഉണ്ടല്ലോ, ആ ബുദ്ധിമുട്ടില്ല. എല്ലായിടത്തും ഇപ്പം ബീരിച്ചേരി ഗേറ്റ്, പയ്യന്നൂർ ഗേറ്റ്, അധിക ഗേറ്റുകൾ ഞാൻ കാണാത്ത ഗേറ്റുകളില്ല. ഈ ഗേറ്റിലൊന്നും ആ മിസ്റ്റേക്ക് ഇല്ല, ഇവിടെ മാത്രം ആ മിസ്റ്റേക്ക് വരുന്നത്.
വാഹനങ്ങൾ മണിക്കൂറോളം റെയിൽവേ ഗേറ്റിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ആശുപത്രിയിലെത്താൻ പോലും പലപ്പോഴും വൈകുന്ന സ്ഥിതിയാണ്. പാലക്കാട് റെയിൽവേ ഡിവിഷനിൽ പോലും ഇത്തരത്തിൽ പണിമുടക്കുന്ന റെയിൽവേ ഗേറ്റുകൾ ഇല്ലെന്നാണ് ആക്ഷേപം. റെയിൽവേയോ പഞ്ചായത്ത് അധികൃതരോ ഇടപെട്ട് ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
News bureau, Kanhangad.